വാർത്തകളിലേക്ക്. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ഇന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി പ്രമേയം അവതരിപ്പിക്കും. പ്രതിപക്ഷത്തിന്റെ പിന്തുണയോടെയാണ് സർക്കാർ പ്രമേയം കൊണ്ടുവരുന്നത്. ഇത് സംബന്ധിച്ച കരട് നേരത്തെ തന്നെ തയ്യാറാക്കുകയും അത് ചർച്ച ചെയ്തതിനും ശേഷമാണ് ഇന്ന് പ്രമേയം അവതരിപ്പിക്കുന്നത്. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഒന്നാം ഘട്ട നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാനത്ത് ആരംഭിച്ച ഘട്ടത്തിലാണ് പരിഷ്കരണത്തിനെതിരെ നിയമസഭ ഐക്യകണ്ഠേന പ്രമേയം പാസാക്കാൻ ഒരുങ്ങുന്നത്. സൂര്യഗായത്രി ചേരുന്നു വിവരങ്ങളുമായി. സൂര്യ, പ്രതിപക്ഷവും ഭരണപക്ഷവും ഒറ്റക്കെട്ടായി തന്നെ പ്രമേയം പാസാക്കാൻ ഒരുങ്ങുകയാണ്. അല്പ ദിവസം മുമ്പ് ഇതിനെ സംബന്ധിച്ചുള്ള സർവകക്ഷി യോഗത്തിലൊക്കെ തന്നെ പ്രതിപക്ഷ പാർട്ടികളും ഒപ്പം തന്നെ ഭരണപക്ഷ പാർട്ടികളിലെ അംഗങ്ങളുമൊക്കെ തന്നെ ആ യോഗത്തിൽ കൃത്യമായ വിമർശനം ഉയർത്തിയിരുന്നു. അതിനെ തുടർന്ന് പിന്നീട് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശമൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇന്ന് പ്രതിപക്ഷ പിന്തുണയോടെ ഒരു പ്രമേയം പാസ്സാകാൻ ഒരുങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമല്ലേ?
കാളിദാസ്, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇന്ന് നിയമസഭ ചേരുകയാണ്. ഇന്നത്തെ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ടത് അത് തന്നെയാണ്. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ നിയമസഭയിൽ പ്രമേയം ഇന്ന് അവതരിപ്പിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പ്രമേയം അവതരിപ്പിക്കുന്നത്. ഈ പ്രമേയം സംബന്ധിച്ച് അത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്നും അത് സംബന്ധിച്ചുള്ള ചർച്ചകളും ഒക്കെ തന്നെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. പ്രതിപക്ഷത്തിന്റെ പൂർണ്ണ പിന്തുണയാണ് സർക്കാരിന് ഈ പ്രമേയ അവതരണത്തിൽ ലഭിക്കുന്നത്. ഇത് കരട് നേരത്തെ തയ്യാറാക്കുമ്പോഴും ആ ചർച്ചകൾ നടക്കുമ്പോഴും ഒക്കെ പ്രതിപക്ഷം ഉണ്ടായിരുന്നു. SIR സുതാര്യമാക്കണമെന്ന ആവശ്യമാണ് ഈ പ്രമേയത്തിൽ ഉന്നയിക്കുന്നത്. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഒന്നാം ഘട്ട നടപടികൾ അത് സംസ്ഥാനത്ത് തുടങ്ങിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് സുതാര്യമായിട്ട് നടത്തുന്നതിന്റെയും എങ്ങനെയൊക്കെയാണ് നടപ്പിലാക്കേണ്ടതിന്റെയും ഒക്കെയുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ കൂടിയാണ് നിയമസഭ ഐകകണ്ഠേന ഇപ്പോൾ പ്രമേയം പാസ്സാക്കാൻ ഒരുങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഉണ്ടാക്കുന്ന സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഇതിനോടകം വിവിധ രാഷ്ട്രീയ കക്ഷികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പരിഷ്കരണം മൂലമുണ്ടാക്കാൻ ബുദ്ധിമുട്ടുകൾ സംബന്ധിച്ച് സഭയിൽ ഇന്ന് വിശദമായിട്ടുള്ള ചർച്ച പ്രമേയത്തിന്മേൽ ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത് കൂടാതെ ഇന്നിപ്പോൾ സഭയിൽ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി വിഷയം പ്രതിപക്ഷം ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. അടിയന്തര പ്രമേയ വിഷയമായിട്ട് പ്രതിപക്ഷം സഭയിൽ വിഷയം ഉന്നയിക്കാനുള്ള സാധ്യതയാണുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏറ്റവും ഒടുവിലത്തേതൊഴിച്ചാൽ ബാക്കി എല്ലാ അടിയന്തര പ്രമേയ അവതരണത്തിനും പ്രതിപക്ഷത്തിന് അനുവാദം ലഭിക്കുന്ന കാഴ്ചയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെയെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി സംബന്ധിച്ചുള്ള വിഷയത്തിന് അത്തരത്തിലൊരു അനുവാദം കൊടുക്കുകയാണെങ്കിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിലുള്ള തർക്കം ഇന്നും ഇപ്പോൾ സഭയിൽ കാണാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ആനുകൂല്യങ്ങൾ നൽകാത്തതും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വിഹിതം അനുവദിക്കാത്തതും ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാകും ഈ വിഷയം പ്രതിപക്ഷം സഭയിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് അറിയുന്നത്. മറ്റൊന്ന്, കേരളത്തിൽ തുടർച്ചയായിട്ട് കപ്പൽ അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു സംഭവം, ആ വിഷയം ശ്രദ്ധ ക്ഷണിക്കലായിട്ടും ഇന്നിപ്പോൾ സഭയിൽ വരും. കൂടാതെ കേരള മുനിസിപ്പാലിറ്റി ബില്ലടക്കം 3 നിയമനിർമ്മാണങ്ങളാണ് സഭയുടെ പരിഗണനയിൽ ഇന്ന് വരിക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ നിയമസഭയിൽ മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന പ്രമേയവും ആ പ്രമേയത്തിന്മേൽ നടക്കുന്ന ചർച്ചയും തന്നെയായിരിക്കും. കാളിദാസ്,
എന്തായാലും ഈ ഒരു പ്രമേയം പാസ്സാകാൻ ഒരുങ്ങുന്നു, പ്രതിപക്ഷ പിന്തുണയോടെ തന്നെ പാസ്സാകാൻ ഒരുങ്ങുന്നു. അതോടൊപ്പം ആ കൃത്യമായൊരു നിർദ്ദേശം കൂടി അതിനുശേഷം ഉണ്ടായിരുന്നു. കാരണം ആ സർവകക്ഷി യോഗത്തിന് ശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം മതി ഇതിനെ സംബന്ധിച്ചുള്ള വോട്ടർ പട്ടിക പരിഷ്കരണം എന്നുള്ളത് കൂടിയായിരുന്നു ആ നിർദ്ദേശമടക്കം ഉണ്ടായിരുന്നത്. കാരണം അതിനെ സംബന്ധിച്ച് ഉദ്യോഗസ്ഥരുടെ അഭാവമൊക്കെ ഉണ്ടാവുമെന്നൊക്കെയായിരുന്നു പ്രധാനമായും ചൂണ്ടിക്കാട്ടിയിരുന്നത്. എന്തായാലും ഈ ഒരു പ്രമേയം പാസ്സാകൽ അല്ലെങ്കിൽ ഈ ഒരു പ്രമേയം പാസ്സാക്കുന്നത് എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് എന്നുള്ളതും കൂടിയാണ് ഇതിന് ഒരു രാഷ്ട്രീയ പ്രാധാന്യം കൂടി വരുന്നത്, അല്ലേ?
അതായത് ഈ ഒക്ടോബർ നവംബർ മാസങ്ങളിലായിട്ടാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നുള്ള കാര്യം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഷാജഹാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് ഒരിക്കൽ വോട്ടർ പട്ടിക പുതുക്കും എന്നുള്ള നിർദ്ദേശമാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതികളിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കും എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഒരു കത്ത് നൽകുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവും അത് ഒരുമിച്ചാണ് വരുന്നതെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും, വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുമെന്ന് കണക്കിലെടുത്തുകൊണ്ടാണ് ആ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്നുള്ള ഒരു ആവശ്യം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയത്, കത്തായിട്ട് തന്നെ നൽകിയത്. അത് ഈ കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ, പ്രത്യേകിച്ച് സർക്കാരിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഒരു ആവശ്യം കൂടി കണക്കിലെടുത്തുകൊണ്ടായിരുന്നു അത്തരത്തിലൊരു കത്ത് നൽകൽ. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ആവശ്യം എന്നതുകൂടി ഉന്നയിച്ചുകൊണ്ടാണ് ആ കത്ത് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിലെന്തായാലും ഒരു തീരുമാനം വന്നിട്ടില്ല. കൂടാതെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമായിട്ട് കമ്മീഷൻ മുന്നോട്ട് പോവുകയും അതിന്റെ ഒന്നാം ഘട്ട നടപടികളുമായിട്ട് സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഒന്നാം ഘട്ട നടപടികളുമായിട്ട് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികൾ സ്വീകരിച്ച് തുടങ്ങുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഘട്ടത്തിൽ പ്രമേയം പാസ്സാക്കുമ്പോൾ പിന്നീട് എന്ത് തീരുമാനമാണ് ഇലക്ഷൻ കമ്മീഷൻ എടുക്കുന്നത് എന്നതൊക്കെ തന്നെ സുപ്രധാനമാണ് എന്നുള്ളതാണ്. എന്തായാലും എസ്ഐആർ സുതാര്യമാക്കണമെന്ന ആവശ്യത്തിൽ അത് സർക്കാരും പ്രതിപക്ഷവും ഒരേപോലെ ആ വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്നു, ഒരേ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അതിന്മേൽ സഭയിൽ പ്രമേയം അവതരിപ്പിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പ്രമേയ അവതരണത്തിന് ശേഷം അതിന്റെ ചർച്ചകൾക്കുമൊക്കെ ശേഷം ഈ എന്ത് തീരുമാനം കമ്മീഷൻ എടുക്കും എന്നുള്ളതും ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്.
ശരി, സൂര്യഗായത്രിയാണ്. ദിവസങ്ങൾക്ക് ശേഷം, നാളുകൾക്ക് ശേഷമാണ് നിയമസഭ ഇന്ന് വീണ്ടും ചേരുന്നത്. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ പ്രമേയം പാസാക്കുക, അതും ഐക്യകണ്ഠേന പാസാക്കുക, പ്രതിപക്ഷ പിന്തുണയോടെ പാസാക്കുക എന്നുള്ളതാണ്. കാരണം സംസ്ഥാനത്ത് ഒന്നാം ഘട്ട നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച ഒരു ഘട്ടത്തിൽ കൂടിയാണ്. അതിനെ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ അങ്ങനെ നിലവിൽ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് പ്രമേയം പാസാക്കാൻ ഒരുങ്ങുന്നതും കൂടിയാണ്. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.